ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു. പ്രത്യേകാൽ ഇന്ന് പുതിയൊരു മാസത്തിൻ്റെ ആരംഭ ദിവസം കൂടിയാണല്ലോ, സെപ്റ്റംബർ ഒന്നാം തീയതി. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്ന് ദൈവവചനം ധ്യാനിച്ച് നിങ്ങളോട് ദൈവത്തിൻ്റെ അരുളപ്പാട് ആലോചനയായി അറിയിപ്പാൻ കർത്താവ് എന്നെ ഇന്നും അനുവദിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ അനുഗ്രഹീതമായിരിക്കുന്ന പുതിയ മാസത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും നമുക്ക് നൽകപ്പെടട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ദൈവം നമ്മോട് പറഞ്ഞതുമായിരിക്കുന്ന പല കാര്യങ്ങളും നിവർത്തിക്കപ്പെടുന്നൊരു മാസമായി ദൈവമായ കർത്താവ് ഈ മാസത്തെ നമുക്ക് അനുഗ്രഹിച്ച് തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവമക്കൾക്കായിട്ട് ആശംസിക്കുന്നു. അതിനായി കാക്ഷിക്കുകയും നമുക്കതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നും പരിശുദ്ധ ദൈവം നമ്മോട് എന്ത് സംസാരിക്കുമെന്നറിയാൻ കാതോർത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് സർവകൃപാലുവാം ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്ന് വളരെ ലളിതമായിരിക്കുന്ന ഒരാത്മീക ചിന്ത പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ ബോധിപ്പിച്ചത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. അതിനാധാരമായി വിശുദ്ധ ബൈബിളിലെ റോമാലേഖനം റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. റോമാലേഖനം ഒമ്പതാം അധ്യായം മുപ്പതാം വാക്യം. ആകയാൽ നാം എന്തു പറയേണ്ടു? നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു, വിശ്വാസത്താലുള്ള നീതി തന്നെ. ആദ്യത്തെ വാചകം ഒന്നോടെ വായിക്കുകയാണ്. ആകയാൽ നാം എന്തു പറയേണ്ടു? ആകയാൽ നാം എന്തു പറയേണ്ടു? അത്രയും മാത്രമേ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമ്മൾ വിചിന്തനത്തിന് എടുക്കുന്നുള്ളൂ. ആകയാൽ നാം എന്തു പറയേണ്ടു? പ്രിയപ്പെട്ടവരെ, റോമാലേഖനത്തിനകത്ത് ധന്യനായ പൗലോസ് ശ്ലീഹ അഞ്ചാവർത്തി ഇതേ വാചകം ആവർത്തിക്കുന്നുണ്ട്. അതിഗംഭീരമായ ചില കാര്യങ്ങൾ മനുഷ്യവർഗത്തിന് മുമ്പിൽ സ്വർഗീയമായ വെളിപ്പാടുകൾ പൗലോസിനെ ദൈവം ഭരമേൽപ്പിച്ചത് അവതരിപ്പിക്കുകയാണ് റോമാലേഖനത്തിൽ. മനുഷ്യനെ ദൈവമായ കർത്താവ് അഗാധമായി സ്നേഹിക്കുന്നു എന്നും മനുഷ്യനിൽ വന്നുപോയ വീഴ്ചകളും തെറ്റുകളും പാപങ്ങളും തൻ്റെ ഓമനപുത്രനായ ക്രിസ്തുവേശുവിൻ്റെ കാൽവരി മരണത്തെ വിശ്വസിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ കാൽവരിയിൽ പരമപിതാവിൻ്റെ പ്രിയപുത്രനായിരിക്കുന്ന ക്രിസ്തു ചൊരിഞ്ഞ രക്തത്തിൻ്റെ വിലയായി ആ വിശ്വസിക്കുന്ന മനുഷ്യനെ പൂർണ്ണമായും അവൻ്റെ പാപങ്ങൾ എഴുതിത്തള്ളി അവനൊരു കുറ്റവാളിയല്ല, അവനിനി ശിക്ഷാവിധി ഇല്ലെന്ന് പ്രഖ്യാപിക്കാൻ കരുത്തുള്ള ന്യായാധിപതിയായിരിക്കുന്ന സർവശക്തനായ പിതാവായ ദൈവം തൻ്റെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് പറയുകയാണ്, തൻ്റെ പുത്രനെ വിശ്വസിക്കുന്നവന് ഇനി ശിക്ഷാവിധിയില്ല, അവനെ ഞാൻ സൗജന്യമായി നീതീകരിച്ചിരിക്കുന്നു. ഈ സന്തോഷകരമായ വാർത്ത മാനവരാശി അറിയിപ്പാൻ ദൈവം ഏൽപ്പിച്ചത് പൗലോസ് അപ്പോസ്തലനെയാണ്. അന്നിന്നത്തെ പോലെ മീഡിയകളൊന്നുമില്ല, യൂട്യൂബോ ഫേസ്ബുക്കോ ടി വി ഒന്നും ഇല്ലാത്തതുകൊണ്ട് എഴുത്തു മാത്രമേ ശരണമുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അത് എഴുതി. റോമാലേഖനം എന്ന പേരിൽ റോമാ സഭയ്ക്ക് അത് എഴുതി ഭരമേൽപ്പിച്ചു. അത് ക്രോഡീകരിച്ച് വിശുദ്ധ ബൈബിളിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചേർത്തു. സഹസ്രാബ്ദങ്ങളായി ദശലക്ഷക്കണക്കിന് വിശുദ്ധന്മാർ ഈ ലേഖനം വായിക്കുകയും ഇതിനകത്ത് നിന്ന് പ്രചോദനങ്ങൾ ഉൾക്കൊണ്ട് വിശ്വാസത്തിൻ്റെ മാർഗം തേടി വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ച് ദൈവത്തിൻ്റെ മക്കളായി തീർന്നുകൊണ്ടിരിക്കുന്ന റോമാലേഖനത്തിൻ്റെ ഉള്ളടക്കം കൊണ്ട് എത്രയോ പേര് രക്ഷപ്പെട്ടിരിക്കുന്നു, എത്രയോ ഉണർവുകൾ നടന്നിരിക്കുന്നു. അങ്ങനെ ഒരു ഗ്രന്ഥമാണ് റോമാലേഖനം. ഈ റോമാലേഖനത്തിൽ വളരെ ഗംഭീരമായ കാര്യങ്ങൾ പൗലോസ് പറയുമ്പോൾ, അതായത് മനുഷ്യബുദ്ധിക്ക് അപ്രമേയമായത്, ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനമായത്, ഇത് പറഞ്ഞ് തെളിയിക്കുക. ചുമ്മാ വാചകം കൊണ്ട് പറയുകയല്ല, ഒരു സംഭവം അങ്ങ് തെളിയിക്കുക, തെളിയിച്ച് തെളിയിച്ച് കൊണ്ടുവരിക. പൗലോസിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകത അതാണ്. ഓരോ കാര്യം ചുമ്മാ അങ്ങ് പറയുകയല്ല, തോന്നലുകൾ എഴുതുകയല്ല, ആശയം അവതരിപ്പിക്കുകയല്ല, തെളിയിക്കുക. ന്യായപ്രമാണത്താൽ ഒരു മനുഷ്യന് നീതീകരിക്കപ്പെടുകയല്ലെന്ന് ആ മനുഷ്യനങ്ങ് തെളിയിക്കുക. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് പാപമോചനം ഉണ്ടെന്ന് പറയുകയല്ല, തെളിയിക്കുക. അതിനാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് അപ്പോസ്തല പ്രവർത്തനൊക്കെ എഴുതിയിരിക്കുന്നത്, യഹൂദന്മാരെ ഖണ്ഡിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ, ആ എനിക്കങ്ങനെ തോന്നുന്നു, ഞാനും അങ്ങനെ വിശ്വസിക്കുന്നേ എന്നൊരു പഴങ്കഞ്ഞി പരുവത്തിൽ പറയുകയല്ല, പിന്നെയോ കാര്യകാരണ സഹിതം തെളിവുകൾ നിരത്തി തെളിയിക്കുകയാണ്. അതാണ് സുവിശേഷത്തിൻ്റെ പ്രത്യേകത, സത്യവചനത്തിൻ്റെ പ്രത്യേകത, തെളിയിക്കുക. പ്രമാദമായിരിക്കുന്ന അഞ്ച് കാര്യങ്ങൾ റോമാലേഖനത്തിനകത്ത് തെളിയിക്കുമ്പോൾ, ആ തെളിയിച്ചു കഴിഞ്ഞിട്ട് തൻ്റെ തൻ്റെ അനുവാചകരായ ഈ ലേഖനം വായിക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ? റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ഒന്നിൽ, റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഏഴിൽ, റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്നിൽ, റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൻ്റെ പതിനാലിൽ, റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൻ്റെ മുപ്പത് ഇപ്പോൾ വായിച്ചത്. ഈ അഞ്ച് ഭാഗത്ത് ചോദ്യചിഹ്നം ഇട്ടുകൊണ്ട് പൗലോസ് ലോകത്തോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? ആകയാൽ നാം എന്തു പറയേണ്ടു എന്ന് പറഞ്ഞാൽ, ഇന്ന് ഈ അനുദിന ചിന്തയിൽ ഈ ഒന്നാം തീയതി ഇത് പറഞ്ഞ് നിങ്ങളോട് ദൈവത്തിൻ്റെ ആലോചന പറയാനുള്ള കാരണം പറയാം.
ആകയാൽ നാം എന്തു പറയേണ്ടു? ലോകത്തിൽ ചില ആളുകളുണ്ട്, എന്തൊക്കെ മനസാക്ഷിക്കകത്ത് തെളിഞ്ഞു കിട്ടിയാലും ഒന്നും പറയുകയില്ല, ഒന്നും പറയുകയില്ല. സത്യം മനസ്സിലായി, ഇതാണ് പരമാർത്ഥതയെന്ന് ബോധ്യപ്പെട്ടു, പക്ഷെ ഒന്നും പറയുകയില്ല. ചില ആൾക്കാരുണ്ട്, ഒന്നും അറിയുകയില്ല, ആരാണ്ടും പറഞ്ഞ് കേട്ടു, ഏതാണ്ടും തോന്നലുകളകത്തുണ്ട്, ഈ തോന്നൽ വെച്ച് ചുമ്മാ ചള്ളും പൊട്ടും പറഞ്ഞുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിങ്ങനെയാണ്, അതങ്ങനെയാണ്, അതങ്ങനെയല്ലേ, ഇതിങ്ങനെയല്ലേ, അങ്ങ് ചോദ്യങ്ങൾ മേൽ ചോദ്യം. ഇങ്ങനെയുള്ളൊരു ടൈപ്പ് ആൾക്കാരുണ്ട്. എന്നാൽ വേറൊരു ടൈപ്പ് ആൾക്കാരുണ്ട്, അവരോട് ഈ പൗലോസ് അവരെയാണ് ലക്ഷ്യമാക്കുന്നത്. കാര്യം ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ഇനി നീ എന്ത് പറയേണ്ടു? നിന്നെക്കൊണ്ട് പറയിപ്പിക്കുക ദൈവം. ദൈവത്തിന് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് ചോദിക്കുക, ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നീ എന്ത് പറയുന്നു? നിന്റെ പാപങ്ങൾ മോചിക്കാൻ, നീ നരകത്തിൽ പോകാതിരിപ്പാൻ, നീ രക്ഷപ്പെടാൻ, നീ ഭൂമിയിൽ എൻ്റെ മകനായി മകളായി ജീവിപ്പാൻ, പിശാച് നിന്നെ പിടിച്ചൊതുക്കാതിരിപ്പാൻ ഞാൻ എൻ്റെ പുത്രനെ അയച്ച് അവൻ്റെ തല തകർത്തിട്ടുണ്ട്. നിൻ്റെ പാപം മോചിക്കാനുള്ള വഴി ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പുത്രൻ്റെ ചോര നിന്നെ കഴുകാൻ ഇന്നും തയ്യാറാണ്. ഞാൻ നിൻ്റെ രണ്ട് കൈയും നീട്ടി സ്വീകരിപ്പാൻ തയ്യാറാണ്. സ്വർഗം നിനക്ക് വേണ്ടിയാണ് പണിതിട്ടിരിക്കുന്നത്. നീ മരിച്ചു കഴിയുമ്പോൾ നീ അവിടേക്കാണ് വരേണ്ടത്. അതിൻ്റെ എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ട്. ഞാൻ നീ ഭൂമിയിലായിരിക്കുമ്പോൾ സത്യത്തിൻ്റെ പക്ഷത്ത് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി നിനക്ക് തെറ്റുപറ്റാതെ കൂട്ടായ്മ ആചരിച്ച് ഉപദേശം കേട്ട് ജീവിക്കാൻ വേണ്ടി കർത്താവ് സത്യസഭ അപ്പോസ്തോലിക അടിസ്ഥാനത്തിൽ പറയുന്ന ഊഹാപോഹ ഉമ്മാക്കിക്കഥയും പറയുന്ന സ്ഥലമല്ല. എൻ്റെ സഭ ഞാനിവിടെ തുറന്നിട്ടിട്ടുണ്ട്. അവിടെ അഞ്ച് തരം ശുശ്രൂഷകന്മാരുണ്ട്, വിവിധ കൃപാവരങ്ങളുണ്ട്. നിനക്കെന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടാൽ ഉപദേശിപ്പാൻ ആളുണ്ട്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളവരെ ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. മാനുഷികത്തിനപ്പുറമായിരിക്കുന്ന അമാനുഷിക തലങ്ങളിൽ നിന്നുകൊണ്ട് കൃപാവര ശുശ്രൂഷകൾ ചെയ്ത് നീ അകപ്പെട്ടിരിക്കുന്ന കുഴിയിൽ നിന്ന് നിന്നെ കയറ്റുവാനും നിന്നെ ബന്ധിച്ച് കളഞ്ഞ ബന്ധനങ്ങൾ അഴിച്ച് നിന്നെ സ്വതന്ത്രനാക്കാനും ഞാൻ എൻ്റെ അഭിഷിക്തന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞിട്ട് നമ്മളോട് ചോദിക്കുക, ഇനി നീ പറ, നീ നരകത്തിൽ പോണോ സ്വർഗത്തിൽ പോണോ? ഇനി നീ പറ, നീ പിശാചിനെയും കൊണ്ട് നടക്കണോ അതെയോ എൻ്റെ ആത്മാവിൽ ജീവിക്കണോ? ഇനി നീ പറ, എന്നും വഴക്കും തല്ലും ഉണ്ടാക്കി അവസാനം നീ ഒരു മുഴം കയറി തീരണോ, തീവണ്ടിക്ക് തല വയ്ക്കണോ, അതെയോ സമാധാനത്തോടെ ജീവിച്ച് അക്കരെ നാട്ടിൽ പോണോ? നീ പറ, ഇത് സംബന്ധിച്ച് നീ പറ. അതല്ലേ ചോദ്യം. ചങ്കിന് നേരെ ചോദ്യം തൊടുത്ത് വിട്ട് മനുഷ്യൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ മറുപടി പറയിപ്പിക്കുന്നൊരു ദൈവത്തെ ഞാൻ ഈ റോമാലേഖനത്തിൽ കണ്ടു. ദൈവമക്കളെ, എന്താ വിചാരിച്ചിരിക്കുന്നത് ആത്മീയത്തെക്കുറിച്ച്?
നാം വിശ്വസിച്ച് അതിനെന്താ വേണ്ടെന്നറിയാമോ? വേദപുസ്തകം സത്യസന്ധമായിട്ട് വായിക്കുകയും വേദപുസ്തകത്തിൻ്റെ പൊരുൾ തിരിച്ചു തന്ന് അതിൻ്റെ പരമാർത്ഥത ഇതാണെന്ന് മനസാക്ഷിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ വെളിപ്പെടുത്തി തരികയും ചെയ്യുന്ന ആളുകൾക്ക് കാതോർത്ത് അത് കേട്ട് ഇതാണ് സത്യം എന്ന് ബോധ്യപ്പെട്ട് അങ്ങനെ നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ സത്യം തെളിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും നമ്മൾ കൈമലർത്തി കാട്ടുകയല്ലേ, എൻ്റെ പൊന്ന് സഹോദര, നിനക്കെന്തുകൊണ്ട് ഇങ്ങനെ പറ്റി? ആ അയ്യോ, നിൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഭൂതമാണല്ലോ, എന്ത് നീ പള്ളിയിൽ പോകുന്ന നിനക്കെങ്ങനെ ഭൂതം വന്നു? ആ നീ ഇങ്ങനെയല്ലോ ജീവിക്കേണ്ടത്, നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ കൂടെ നിൽക്കേണ്ടതല്ലേ, നിൻ്റെ കൂടെ ആരാധനയ്ക്ക് വരേണ്ടതല്ലേ, എന്നാ നിൻ്റെ മക്കൾ വരാത്തെ? ആ ഇതല്ല ഈ ആ ആ പറഞ്ഞാൽ എത്ര കാലം പറയും? അതുകൊണ്ട് ദൈവം വഴികളും വാതിലുകളും തുറന്നിട്ടിരിക്കുമ്പോൾ ആ വഴി കാണാൻ നിനക്ക് മനസ്സുണ്ടോ? ആ വാതിലിലൂടെ കടക്കാൻ നിനക്ക് മനസ്സുണ്ടോ? കർത്താവ് അഞ്ചാവർത്തി റോമാലേഖനത്തിൽ പൗലോസിനെ കൊണ്ട് ചോദിപ്പിച്ചിരിക്കുന്നത് പൗലോസിൻ്റെ ചോദ്യമല്ല, പരിശുദ്ധാത്മാവ് ചോദിപ്പിച്ചിരിക്കുക. പഴുതടച്ച് രക്ഷയ്ക്കുള്ള മാർഗമൊരുക്കി നീ രക്ഷപ്പെടുമോ ഇല്ലയോ, നീ എന്ത് പറയുന്നു? നീ സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ, നീ എന്ത് പറയുന്നു? ഇന്ന് നീ അനുഭവിക്കുന്ന വ്യഥകളിൽ നിന്ന് എനിക്ക് നിന്നെ വിടുവിക്കാൻ കഴിയുമോ ഇല്ലയോ, ഇത് സംബന്ധിച്ച് നീ എന്ത് പറയുന്നു? നീ ആകപ്പാടെ തകർന്നിരിക്കുകയാണ്, നിനക്കിനി ഒരിക്കലും ഒരു സമാധാനം കിട്ടുകയില്ലേ? നീ നന്മ അനുഭവിച്ച് ജീവിക്കുമോ ഇല്ലയോ, ഇത് സംബന്ധിച്ച് എന്ത് പറയുന്നു? അയ്യോ, എനിക്കിനി ഒരു കാലത്തും രക്ഷയില്ല എന്നാ പറയുന്നതെങ്കിൽ ദൈവം നിനക്ക് യാതൊരു ഉപകാരവും ചെയ്തില്ല എന്നല്ലേ വരികയുള്ളൂ. നീ വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവത്തിന് നിന്റെ കാര്യത്തിനകത്ത് യാതൊരു താല്പര്യവുമില്ല എന്നല്ലേ വരികയുള്ളൂ. അപ്പോൾ ഈ മാസം ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ദൈവത്തോട് പ്രാർത്ഥിക്കണം. എൻ്റെ കർത്താവേ, ചില കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്കൊരുറപ്പ് കിട്ടണം. നാട്ടുകാരെന്ത് പറയുന്നു, നിൻ്റെ സഭയിലെ ഉപദേശി എന്ത് പറയുന്നു, നിൻ്റെ പെറ്റ അമ്മ എന്ത് പറയുന്നു, നിൻ്റെ ഭർത്തൃവീട്ടുകാരെന്ത് പറയുന്നു എന്നല്ല, നീ എന്ത് പറയുന്നു, ഇത് സംബന്ധിച്ച് നീ എന്ത് പറയുന്നു, അതാണ് ദൈവത്തിനറിയേണ്ടത്. നീ പറയണം, എൻ്റെ ദൈവം വിശ്വസ്തൻ, ഞാൻ ദൈവത്തെ വിശ്വസിക്കാം, ഞാൻ കർത്താവിനെ അംഗീകരിക്കാം, അങ്ങ് എനിക്ക് പറഞ്ഞു തന്നതെല്ലാം ഞാൻ വിശ്വസിക്കാം. എനിക്ക് ആരെങ്കിലും വിട്ട് പറഞ്ഞു തന്നാൽ മതി, എനിക്കിതിൻ്റെ പൊരുൾ തിരിച്ചു തന്നാൽ മതി, ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായൊരു മറുപടി പറയാം. ഇത് സംബന്ധിച്ച് ഞാൻ ചിലത് പറയാം, അതിനുള്ള ബോധം എനിക്ക് തന്നാൽ മതി.
നീ എന്തു പറയുന്നു? നീ എന്തു പറയുന്നു എന്നറിഞ്ഞിട്ട് വേണം ദൈവത്തിന് ബാക്കി നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. ജീവിത സാഹചര്യങ്ങളെ ചേർത്ത് നിർത്തി ഈ അഞ്ച് വാക്യങ്ങളിലെ ചോദ്യങ്ങൾ മനസ്സിൽ കരുതി നീ എന്തു പറയുന്നു എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടാക്കണം. ഈ മാസം വചനം പഠിക്കണം, സത്യം ഗ്രഹിക്കണം. നിനക്കും നിൻ്റെ കുഞ്ഞുങ്ങൾക്കും രക്ഷയും ഉയർച്ചയും ഉണ്ടാകുമോ? ഇന്ന് അനുഭവിക്കുന്ന വ്യഥകൾക്ക് വിടുതൽ കിട്ടുമോ? ഈ സംഭവ ഈ കാര്യത്തെക്കുറിച്ച് നീ എന്തു പറയുന്നു? ആകയാൽ നാം എന്തു പറയേണ്ടു? നമ്മളെന്താ പറയേണ്ടത്? അയ്യോ, ഞാൻ മുടിയത്തുള്ളൂ, ഞാൻ നശിക്കത്തുള്ളൂ, എനിക്ക് സമാധാനം ഉണ്ടാകത്തില്ല, ഒരിക്കലും സ്വസ്ഥത വരില്ല, എൻ്റെ കണ്ണീര് പറ്റത്തില്ല. ഇതാണോ നീ പറയേണ്ടത്? ഇതാണോ നീ പറയ അതിനാണോ നീ പള്ളിയിൽ പോകുന്നത്? അതിനാണോ നീ വേദപുസ്തകം ചുമന്നുകൊണ്ട് നടക്കുന്നത്? അല്ല. ഇത് സംബന്ധിച്ച് നാം പറയണം, എൻ്റെ രക്ഷകൻ ജീവിക്കുന്നു, എൻ്റെ കർത്താവ് അവസാന സമയത്ത് എനിക്ക് വേണ്ടി എഴുന്നേറ്റ് വരും, എന്നെ ലജ്ജിപ്പിക്കില്ല, എൻ്റെ ലംഘനങ്ങളും പാപങ്ങളും എന്നോട് ക്ഷമിക്കും, അവൻ എന്നെ ചേർത്ത് പിടിക്കും, എനിക്കൊരു ജീവിതം തരും, വീണുപോയ കൂടാരങ്ങളെ നിവർത്തും, തകർന്നു പോയവരെ പണിയും. ഞാൻ ഒന്നോട് ചോദിച്ച് പ്രാർത്ഥിക്കട്ടെ. ആകയാൽ ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു? എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇനി നടക്കരുത്. ഈ മാസം മുതൽ നയം മാറ്റണം. സത്യമറിഞ്ഞിട്ട് സത്യം പറയണം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവിൻ്റെ വചനത്തിലൂടെ ഞങ്ങളെ ബോധിപ്പിച്ച ഈ ചിന്തകൾക്കായി സ്തോത്രം. റോമാലേഖനത്തിൽ അഞ്ചാവർത്തി ആകയാൽ നാം എന്തു പറയേണ്ടു എന്ന ചോദ്യം എൻ്റെ അപ്പച്ചൻ്റെ മുമ്പാകെ ഞങ്ങളിന്ന് നന്നായി ഗ്രഹിക്കുകയാണപ്പാ. ഞങ്ങൾ എന്തു പറയുന്നു ഗ്രഹിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അതായിരിക്കും ഞങ്ങളുടെ ജീവിതം. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു മാസം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങളെക്കുറിച്ച് അത് പറയിപ്പിക്കാനുള്ള ബോധ്യം ഞങ്ങൾക്ക് തരണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.